നന്ദനമെന്ന ഒറ്റ സിനിമയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് Navya Nair. പിന്നീടും ഒരുപിടി നല്ല സിനിമകൾ ഭാഗമാകാൻ നവ്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം താരത്തിന്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതോടെ സിനിമാ ലോകത്തോട് വിട പറഞ്ഞിരുന്നു Navya Nair. എന്നാൽ വീണ്ടും ഒരുത്തി എന്ന സിനിമയിലൂടെ തിരിച്ചെത്തിയിരിക്കുകയാണ് നവ്യ. എന്നാൽ താരത്തിന്റെ രണ്ടാം വരവിൽ ഒരുപാട് ഗോസിപ്പ് വാർത്തകളിൽ ഇടം പിടിക്കേണ്ടി വന്നു നവ്യയ്ക്ക്. താരത്തിന്റെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് കൂടുതൽ വന്നത്. താരമിപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് സിനിമയിൽ അഭിനയം തുടർന്നതും എന്നിങ്ങനെ ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിനൊന്നും താരം പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതകൾ ഏറെയാണെന്ന് തുറന്നു പറഞ്ഞ് Navya Nair എത്തിയിരിക്കുകയാണ്. സോളോ ട്രിപ്പുകൾ പോകാൻ തുടങ്ങിയതിനെക്കുറിച്ചും താരം പറഞ്ഞു. ജീവിതത്തിൽ അച്ഛനും അമ്മയും നൽകുന്ന സ്നേഹം ഒരിക്കലും മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കില്ലെന്നും നവ്യ പറഞ്ഞു. അമ്മയുടെ ഫോണിലേക്ക് ഒരു വ്യക്തി വിളിച്ചതിനെക്കുറിച്ച് നടി പങ്കുവച്ചു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് നവ്യ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അമ്മയുടെ ഫോണിൽ ഒരു കോൾ വന്നു. അച്ഛന്റെ പ്രായമുള്ള വ്യക്തിയാണ് വിളിച്ചത്. അമ്മയോട് അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു. മക്കൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മക്കൾ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. അദ്ദേഹത്തിന് പെൻഷനുണ്ട്. വീട്ടിൽ പരിചരിക്കാൻ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഗാന്ധിഭവനിലേക്ക് താമസം മാറണമെന്ന് പറയുന്നു. നിറയെ ആളുകളുള്ള സ്ഥലത്ത് താമസിക്കാനാണ് ആഗ്രഹം. ഒറ്റപ്പെടലാണ് കാരണം. ഞാനും അമ്മയും കരഞ്ഞു പോകുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഒറ്റപ്പെടൽ കാരണം മാതാപിതാക്കൾ ഗാന്ധിഭവൻ പോലെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ മക്കൾക്ക് അത് വലിയ ക്ഷീണമാണ്. ഇതിൽ മക്കളെയും കുറ്റം പറയാൻ പറ്റില്ല. അസുഖങ്ങൾ മക്കൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി മക്കളോടൊപ്പം നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് അദ്ദേഹമുള്ളത്. ഇത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന അവസ്ഥയാണ്. പണ്ട് കൂട്ടുകുടുംബമായതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. ഇതിൽ ആരുടെ പക്ഷത്ത് ചേരണമെന്ന് അറിയില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ആലോചിച്ചു. ഞാൻ ജീവിതത്തിൽ ഒരു തവണ മാത്രമേ സോളോ ട്രിപ്പ് പോയിട്ടുള്ളൂ. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല ഞാൻ ട്രിപ്പിന് പോയത്. ചെറുപ്പത്തിൽ ഷൂട്ടിന് പോകുമ്പോൾ അച്ഛനും അമ്മയും ഡ്രൈവറും അസിസ്റ്റന്റും ഉണ്ടാകും. അങ്ങനെ എനിക്ക് സഹായത്തിനായി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. വിവാഹം കഴിച്ചതോടെ അതെല്ലാം മാറി മറിഞ്ഞു. ഞാനും ഭർത്താവും മാത്രമായി ഒറ്റപ്പെട്ടു പോയി. ഇപ്പോൾ ഞാൻ നാട്ടിലാണ്. ഒറ്റപ്പെടലുകളില്ല. നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണ്. ശാരീരികമായി പലതും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അമ്മയും അച്ഛനും നൽകുന്ന സ്നേഹവും സംരക്ഷണവും മറ്റാർക്കും നൽകാൻ കഴിയില്ല. അവരില്ലെങ്കിൽ നമ്മൾ എങ്ങനെ അതിജീവിക്കും? ആ പേടി വന്നപ്പോഴാണ് ഞാൻ സോളോ ട്രിപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ടെങ്കിൽ ഒറ്റപ്പെടില്ല. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധാലുക്കളാകും. ഞാൻ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒറ്റപ്പെടുമോ ഇല്ലയോ എന്നറിയില്ല, നവ്യ പറഞ്ഞു.